ഹായ് ഫ്രണ്ട്സ്, lifetime വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വന്നിരിക്കുന്ന നമ്മുടെ നമ്മുടെ വീട്ടിൽ തന്നെ ഇപ്പോൾ ഒരു അംഗമായിട്ട് പോലെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഫോൺ ഓൺ ചെയ്താലും ടി വി ഓൺ ചെയ്താലും നമുക്ക് ആ ന്യൂസാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ദുഷ്ടയായ നീചയായ ആ വൃത്തികെട്ട ആ ഷിംജിത എന്ന് പറഞ്ഞിട്ടുള്ള അവളെ വടകര ഒരു ബന്ധു വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ ഇവളെ അറസ്റ്റ് ചെയ്യേണ്ടതല്ല, അറസ്റ്റ് ചെയ്യണം, പക്ഷേ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുപോകരുത്. ഇവളെ സമൂഹത്തിന് വിട്ടുകൊടുക്കണം. സമൂഹത്തിന് വിട്ടുകൊടുത്ത് ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലണം. അതാണ് അവൾക്ക് ഏറ്റവും ഉചിതമായ ശിക്ഷയെന്ന് പറയുന്നത്. അതാണ്. അവളെ ഒരു കാരണവശാലും ജയിലിലടയ്ക്കാൻ പാടില്ല. ജയിലിലടച്ചിട്ട് അവൾക്ക് എന്തുവാ, അവൾക്ക് ഒരു പ്രശ്നവും വരത്തില്ല. ജയിലിലടച്ചാൽ അവൾ നല്ല വൃത്തിയ നല്ല മിഷ്ടാനമായിട്ട് ആഹാരം കഴിച്ച് നല്ല തടിച്ച് കൊഴുത്ത് അവൾ വീണ്ടും ഏതെങ്കിലും രീതിയിൽ അവൾ വെളിയിലിറങ്ങാനേ നോക്കത്തുള്ളൂ. അങ്ങനെയല്ല അവൾക്ക് വേണ്ടത്. ആ ചേട്ടൻ്റെ ആ ചേട്ടൻ്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ, ആ ചേട്ടന് നീതി കിട്ടണമെങ്കിൽ അവളെ കൊല്ലണം. അത്ര ദ്രോഹിയാണ് അവൾ. അത്ര ദ്രോഹമാണ് അവൾ കാണിച്ചത് ആ ഒരു പാവ അമ്മയ്ക്കും അച്ഛനും തുണയായ ഒരു മോനെ, ആ മോൻ്റെ ജീവൻ, ആ ജീവിതം കളഞ്ഞതിന് അവളെ കൊല്ലുക, അതാണ് ഏറ്റവും കുറഞ്ഞ ശിക്ഷ. അത്ര ദ്രോഹിയാണ് അവൾ. അവൾക്ക് ഒരു വീഡിയോ റീച്ചാവാൻ വേണ്ടി അവൾ കാണിച്ചത് ഒരു ജീവൻ കളഞ്ഞ രീതിയിൽ കാണിച്ചു. അവൾ റീച്ചാവാൻ വേണ്ടിയിട്ട് അവൾ ആ വീഡിയോ നമുക്ക് കണ്ടാൽ എത്ര നമ്മൾ എത്ര എത്ര തവണ കണ്ടിരിക്കുന്നു ആ വീഡിയോ. അത് കണ്ടാൽ തന്നെ നമുക്കറിയാം അവൾ അടുത്തോട്ട് അടുത്തോട്ട് ആ ചേട്ടൻ്റെ അടുത്തോട്ട് നിന്ന് ചേർന്ന് നിന്ന് ആ ചേട്ടനത് അവളുടെ മുഖത്ത് പോലും മുഖത്ത് പോലും നോക്കുന്നില്ല. ആ കയറുന്ന ടൈമിലും നമ്മളിപ്പോൾ ആ വീഡിയോയിൽ കാണുന്ന ടൈമിൽ തന്നെ അവർ രണ്ട് പേരും ചേർന്ന് മുഖം ഫേസ് ടു ഫേസ് കാണുന്നുണ്ടോ? ഇല്ല. അവൾ ആ ചേട്ടനിൽ ചേർന്ന് ചേർന്ന് നിന്ന് അവൾക്ക് അവളുടെ വീഡിയോ റീച്ചാകാൻ വേണ്ടി അടുത്ത് ചേർന്ന് നിന്ന് വീഡിയോ എടുത്ത് അവളത് അതിപ്പോൾ റീച്ചാകാൻ വേണ്ടി ചെയ്തിട്ട് ഇപ്പോൾ എന്തായി? അവൾ ഫുള്ളായിട്ട് റീച്ചായിക്കൊണ്ടല്ലേ ഇരിക്കുന്നത്. അവൾ ടി വിയിലായാലും ഫോണിലായാലും ഇപ്പോൾ സമൂഹം ഫുള്ള് അവൾ റീച്ചായി. അവൾക്കിപ്പോൾ സന്തോഷമായി കാണും. ഇപ്പോൾ ഒരാളുടെ ജീവിതം, ഒരു ജീവൻ കളഞ്ഞപ്പോൾ അവൾക്ക് സന്തോഷമായി കാണും. അവൾക്ക് നമുക്കിപ്പോൾ ഞാൻ പറയുന്നത്, ഞാനും ഒരു പെണ്ണാണ്, പക്ഷേ എനിക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് ഈ പെണ്ണുങ്ങൾക്ക് മാത്രമല്ല നീതി വേണ്ടത്, ആണുങ്ങൾക്ക് നീതി വേണം.
ആണുങ്ങൾ അവരും അവർക്കും ഓരോ ജീവനാണുള്ളത്. അവർക്ക് അവരിത്രയും നാൾ ആ ആ സ്ഥ അവരുടെ വീട്ടിലായാലും ബന്ധുക്കളുടെ അടുത്തായാലും സുഹൃത്തുക്കളുടെ അടുത്തായാലും എന്ത് മാന്യമായി ഇത്രയും നാളും അവർ കാത്തു സൂക്ഷിച്ച അവരുടെ അന്തസ്സ് എല്ലാം അവൾ ഒരൊറ്റ നിമിഷം കൊണ്ട് അവൾ തകർത്ത് കളഞ്ഞില്ലേ. ആർക്കും സഹിക്കാൻ പറ്റാത്ത ഒരിതല്ലേ. ആ ചേട്ടന് സഹിക്കാൻ പറ്റി കാണൂല പാവം. അത് കാരണമായിരിക്കും ആ ചേട്ടൻ ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ ആ ചേട്ടനെ പ്രേരിപ്പിച്ചത്. കാരണം ആ ചേട്ടൻ അങ്ങനത്തെ ഒരു ചിന്തയുള്ള ആളാണെങ്കിൽ, ഒരു വൃത്തികെട്ട മനുഷ്യനാണെങ്കിൽ ഈ ഒരു ഇത് ഇതിലോട്ട് വരത്തില്ല, മരണത്തിലോട്ട് വരത്തില്ല. അത്രയും ഒരു മാന്യനായത് കൊണ്ടായിരിക്കാം ആ ചേട്ടന് അത് താങ്ങാൻ പറ്റാതെ ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഇങ്ങനെ പ്രേരിപ്പിക്കാൻ സാധ്യ ഇതുണ്ടാക്കിയ അവളെ ഒരു കാരണവശാലും ദയവ് ചെയ്ത് നിങ്ങൾ ഈ സമൂഹത്തിലുള്ളവർ, ഈ ഇതിപ്പോൾ കാണുന്ന എല്ലാവരും ഷെയർ ചെയ്യുക ഈ വീഡിയോ. ഇത് ഇവളെ പരമാവധി ഇവളെ ജയിലിലോട്ട് അയക്കാതെ ഇവളെ സമൂഹത്തിന് വിട്ടുകൊടുത്ത് ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലണം. ഇവളെ കൊല്ലണം. ഇല്ലെങ്കിൽ ജയിലിൽ കൊണ്ടുപോയി അവളെ അടച്ചിടാതെ കൊണ്ടുപോകുന്ന നിമിഷം ഇവളെ തന്നെ തൂക്കിക്കൊല്ലാൻ ഇവളെ വിധിക്കണം. കാരണം നമുക്ക് തന്നെ ആ വീഡിയോസും ആ ചേട്ടൻ്റെ സുഹൃത്തിൻ്റെ കരച്ചിൽ, അച്ഛൻ്റെ അമ്മയുടെയും കരച്ചിൽ ഒക്കെ കാണുമ്പോൾ നമുക്കേ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ചേട്ടൻ്റെ അമ്മയ്ക്കും ആകെ തുണയായ അമ്മയ്ക്കും അച്ഛനും ആ മോനെ നഷ്ടമാകുമ്പോൾ എന്തുമാത്രം വിഷമമുണ്ടാവും. അതുകൊണ്ട് ഈ ഇവളെ പരമാവധി ശിക്ഷ കൊടുക്കുക, അതാണ് എൻ്റെ ആഗ്രഹം. സമൂഹത്തിലെല്ലാവർക്കും അതായിരിക്കും ആഗ്രഹം. അപ്പോൾ നമുക്ക് വേറൊന്നും നമുക്ക് ചെയ്യാനോ പറയാനോ പറ്റത്തില്ല. നമുക്ക് ആ ചേട്ടൻ്റെ ആത്മാവിന് ശാന്തി ലഭിക്കാൻ പ്രാർത്ഥിക്കാം.